അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹം ഈ കടവ് ഷാപ്പിലേക്ക് പോകണമെന്ന്. നമുക്ക് ഓരോ വീഡിയോസിലും റീൽസിലൊക്കെ ഈ സ്ഥലം കണ്ടിട്ടുണ്ടാ. അപ്പൊ തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പൊ നമ്മൊന്ന് സ്പോട്ടിലെത്തിയിട്ടുണ്ടാ. അത്യാവശ്യം നല്ല കാണാൻ മനോഹരമായ ഒരു സ്പോട്ടാടാ. അപ്പൊ നമുക്ക് ഷാപ്പിലേക്ക് കിടക്കാടാ. നമ്മള് ഷാപ്പിൽ മെയിനായിട്ട് ഇരിക്കാൻ പോണ കുറെ സ്പോട്ടുകളുണ്ട്. ഇങ്ങനെ അധോലോകം, ചോട്ടാ മുംബൈ, അങ്ങനെ കുറെ നാലഞ്ച് സ്പോട്ടുകളുണ്ട്. അപ്പൊ അതിൽ നമ്മ ചോട്ടാ മുംബൈയിലാണ് കയറി. അപ്പൊ ഇവിടുത്തെ കറികളും കാര്യങ്ങളും രണ്ട് ഗ്ലാസ് കള്ളൊക്കെ കുടിച്ചിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാട്ടാ. ഇവിടെ മെയിനായിട്ട് ഇവിടെ ഉള്ളൊരു ആംബിയൻസ് സംഭവം കലക്കിട്ടാ. പിന്നെ കറികളും പറയണ്ട, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എല്ലാ കറികളും. ഇവിടെ കുറെ കറികളുണ്ട്, ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, അങ്ങനെ താറാവുണ്ട്, എല്ലാ തരം കറികളുണ്ട്. അപ്പൊ നമ്മ എത്താൻ ഇത്തിരി ലേറ്റ് ആയി പോയി. നമ്മ അത്യാവശ്യം കറികളൊക്കെ മേടിച്ച് കഴിച്ചു. കഴിച്ച കറികളൊക്കെ കൊള്ളാം. അതിൽ മെയിനായിട്ട് പറയാൻ വെച്ചാൽ താറാവ് കറി സംഭവം ചീമ്പിണ്ട് കേട്ടാ. ഇത് പൊറോട്ടയുടെ ഒപ്പം വെള്ളയപ്പത്തിന്റെ ഒപ്പം കഴിക്കാൻ സംഭവം കലക്കി. അപ്പൊ നിങ്ങൾ വരാണെങ്കിൽ പരമാവധി നേരത്തെ വരാൻ നോക്കാം. അപ്പൊ എല്ലാ കറികളും കിട്ടൂട്ടോ നമുക്ക്. ചട്ടിച്ചോറ് അങ്ങനത്തെ എല്ലാ ഐറ്റംസ് ഉണ്ട്. അപ്പൊ സ്പോട്ട് നമ്മുടെ മണലൂരാണ് കേട്ടോ. മണലൂരാണ് ഈ കടവ് ഷാപ്പ്. അപ്പൊ അവിടുത്തെ ലീസ്റ്റൊക്കെ ആട്ടാ അത്. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം എല്ലാവർക്കും.